Thelifeofsalim. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഊട്ടിയിലാണുള്ളത്. പതിനാല് ഡിഗ്രിയോളം തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഊട്ടിയിൽ നിന്ന് നമ്മൾ ടോയ് ട്രെയിനൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നേരെ കൂണൂർ പോയി, അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് ട്രെയിൻ വന്ന് വണ്ടി ഇവിടെ നിന്ന് എടുത്ത് പോകുന്ന ഒരു പ്ലാനിങ് ആണ്. സോ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്ന, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ വീഡിയോയിൽ കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാ ആൾക്കാരും പാക്ക് ചെയ്ത്.
അപ്പോൾ ഇനി അവിടെ വെച്ച് കാണാം, അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
അങ്ങനെ നമ്മളിതാ റൂം വെക്കേറ്റ് ചെയ്ത് ഉദകമണ്ഡലം ബസ് സ്റ്റാൻഡിലേക്കാണ് ഇനി പോകുന്നുള്ളത്.
എങ്ങോട്ടെ എങ്ങോട്ട്
ഓക്കെ,
റെയിൽവേ സ്റ്റേഷൻ അടുത്തേക്ക് ഒരു കുളിച്ച പോലെ തോന്നില്ല അല്ലേ?
ഇല്ല ഇല്ല മറ്റേ നേരത്തെ പോയിട്ട് ഇല്ല പോയിട്ട് അങ്ങനെ വന്നെ അതേ റോഡ്.
അല്ലേ?
ആ ആ നല്ല തിരക്ക് തുടങ്ങി, നല്ല തിരക്ക് തുടങ്ങി ഗൈസ്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഉദകമണ്ഡലത്താണുള്ളത്. ഇവിടുന്ന് ബസ് കയറി കൂണൂർ പോകും. കൂണൂർ പോയിട്ട് അവിടെ നിന്ന് നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂണൂർ പോയി അവിടെ നിന്ന് ടോയ് ട്രെയിനിൽ വരാനുള്ള പ്ലാനാണ് ഉള്ളത്. നോക്കാം എന്താ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഉദകമണ്ഡലം ബസ് സ്റ്റാൻഡിലാണുള്ളത്. ഇനി കൂണൂറിലേക്കുള്ള ബസ് തപ്പി നടക്കുന്നതാണ്. കൂണൂറിലേക്കുള്ള ബസ് തപ്പി നടക്കുകയാണ്. അപ്പോൾ ആ സൈഡാണ് ബസ് ഉള്ളതെന്ന് പറഞ്ഞു. ഈ ബസ്സിൽ അങ്ങോട്ട് പോണം. ബാക്കല്ല, നടുവിലിരിക്കും. ബാക്കിരുന്ന കുലുങ്ങും. നടുവില് നടുവിലിരിക്കും.
ഞാൻ കയറിയട്ടെ, ഞാൻ കയറിയിട്ടില്ല.
അന്നാ നാനും കയറത്ത്.
കാല് മുട്ടുന്നില്ല.
ആ കൂണൂറ് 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 കൗ.
എவ்வளவு டைம் எடுக்கும்? எவ்வளவு டைம் எடுக்கும்? One hour.
Seventy seventy. Guys, കൂണൂർക്കുള്ള ടിക്കറ്റാണ് ഒരാൾക്ക് പതിനാറ് റുപ്യ ഉണ്ട്. വൺ അവർ Travelling ഉണ്ട് ഇവിടെ. ഉദകമണ്ഡലത്തിൽ നിന്ന് കൂണൂറിലേക്ക് വൺ അവർ Travelling ഉണ്ട്. പിന്നെ പതിനാറ് രൂപയാണ്. പെട്ടെന്നായിരുന്നു എല്ലാം, ഒരൊറ്റ പൊള്ളിൽ.
ഇതായി
ഓ മോനെ,
അല്ല, ഡ്രൈവർ
ഒറ്റ നീലോടുന്ന കാദറിന് കാദറിന് പരി. അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. ടോയ് ട്രെയിൻ ഇതാ അവിടെ കിടക്കുന്നു. അങ്ങനെ പന്ത്രണ്ടര മണിക്കാണ് നമുക്കുള്ള ട്രെയിന്. ഇപ്പോൾ വേറെ ട്രിപ്പാണ് പോകുന്നുള്ളത്. അപ്പോൾ ടിക്കറ്റ് കൺഫേം ആയി. ആദ്യമായിട്ടാണ് ട്രെയിൻ ഈ ട്രെയിനിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. മെല്ലെ പോകുന്നതെന്ന് തോന്നുന്നു. ഏകദേശം ഒരു മണിക്കൂർ Travelling ഉണ്ട്. ഓക്കെ, ട്രെയിനിലുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒന്നര മണിക്കൂർ നമ്മ പോസ്റ്റ്. ഇപ്പോൾ പത്തര മണിയായത്ര, പന്ത്രണ്ടര മണിക്കാണ് നമ്മുടെ ട്രെയിന്. ഇത് എഞ്ചിന് തടാ ദാ കിടക്കണ എഞ്ചിന്. ഇതാ എഞ്ചിൻ ചേച്ചി ഉണ്ടല്ലോ. ഓഹോ, നൈസ് നൈസ്. ഇപ്പോൾ കൂണൂറിലേക്കാണ് വരേണ്ടത്. കൂണൂറിന്ന് നേരെ എവിടെ പോന്നെ എവിടെ പോന്നെന്നറിയില്ല, നോക്കാം. പോണം പോണം പോണം. ഓക്കെ, നല്ല ഉണ്ടല്ലേ കളറ് കാണാൻ നല്ല പാടുണ്ട്. കൂണൂർ ടു ഉദകമണ്ഡലത്തിലേക്കാണ് ഈ ട്രെയിൻ പോകുന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ കാറ് പാർക്ക് ചെയ്തിട്ടുള്ള ഉദകമണ്ഡലം. അപ്പോൾ ഇവിടുന്ന് കയറിയിട്ട് നേരെ ഉദകമണ്ഡലം പോയി അവിടെ ഇറങ്ങി അവിടുന്ന് കാർ എടുത്തിട്ട് പോകാനുള്ള പ്ലാനിങ് ആണ്. ഓക്കെ, ഇവിടെ ഒരു എഞ്ചിന് പുകച്ചോണ്ട് പോകുന്നുണ്ട്. ആ ഗൈസ്, ഇതാ നമ്മളിവിടെ വിശ്രമിക്കുന്ന സമയത്ത് കോട വന്നു തുടങ്ങി. നമുക്ക് കിട്ടിയ സമയം നല്ല സമയം. ഇതാ അയ്യവാ, ഞാൻ ആദ്യം വിചാരിച്ച മറ്റേ ട്രെയിനിൻ്റെ പുകയെന്നും. നല്ല സമയം. ഗൈസ്, ഇതാ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇതിലായി ഇതിലായിരിക്കും ചിലപ്പോൾ നമുക്ക് പോകാനുള്ളത്. ആ കാണുന്നില്ലല്ലോ ഫോഗിൽ, കോടയിൽ കാണുന്നേ ഇല്ല. ഇതാ പോലീസാറ് പോലീസ്. M B train number നിന്റെ കയ്യിലില്ലേ? നോക്കിയാ.
നോക്കിയത് അങ്ങനെ
ആ ഇതന്നെറാ, ഇതന്നെ ഇതന്നെ ഇതെടാ.
അങ്ങനെ നോക്കണ്ട നീ, ട്രെയിൻ നമ്പർ നോക്കണം.
ഗൈസ്, അങ്ങനെ നമ്മള് നമ്മുടെ കോച്ചും തപ്പിക്കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
D two thirty seven thirty eight thirty nine.
B two thirty സെവനാ, D R B ആ. അപ്പൊ വാ, ഇതന്നെയാ. Okay okay okay.
Train
അപ്പൊ ടിക്കറ്റ് ഫിസിക്കൽ വേണ്ടല്ലോ, ഇത് മതില്ലേ? ഡിജിറ്റൽ മതില്ലേ? ഫിസിക്കൽ വേണ്ടല്ലോ.
D two തന്നെയല്ലേ ഇത്?
ആ ഡി ടു ഡി ടു തന്നെ. ഉണ്ടോ? This you are going to Udhagamandalam. Right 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 പട വണ്ടിവിടെ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉദകമണ്ഡലമാണ് നമ്മുടെ അവസാനത്തെ സ്റ്റോപ്പ് അല്ലെ? എവിടെ? Udhagamandalam. Wait and see the more beautiful visuals in our vlog. Okay, stay tuned. Wow, അങ്ങനെ ഇതാ വണ്ടി വണ്ടി പോകുകയാണ് പോവുകയാണ് ഗൈസ്, പോവുകയാണ്. റെയിൽവേ പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. യെസ്, അടിപൊളി വൈബ്, അടിപൊളി വൈബ്. മാറും മാറും, അടിപൊളി. താഴോട്ടാ, താഴോട്ടോ താഴോട്ടോ, കാവ് കാവ് താഴോട്ടോ. ഇതങ്ങോ ആ
തന്നെ ഞാൻ അമ്മ പോയാലും
നിക്ക് ചങ്ങായി.
ആയില്ല.
അങ്ങനെ എങ്ങനെയുണ്ട് ചിന്നു? ഏ പാസ്സല്ലേ? എങ്ങനെയുണ്ട്?
എട്ട് ഫൈവ്.
അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
Full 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 on full vibe. ഒരു ഒരു വീഡിയോ എടുത്തു. ഒന്നുമില്ല, രണ്ട് സൈഡും മലയും കാടും പൈൻ മരങ്ങൾ മാത്രം ഉള്ളത്. രണ്ട് സ്ഥലങ്ങളും അതല്ല. Wow, what a beautiful view. Wow, देखो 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 देखो, मिला है ये साथ पर ये साथ मिला ले। ഗോകത്തി ഗോകത്തി ഗോ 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 ഗോ. അങ്ങനെ നമ്മൾ ആ ഉദകമണ്ഡലത്തിലേക്ക് എത്താറായി. പശുക്കളൊക്കെ മേയുകയാണ്. ഇതാ രണ്ട് പശു, ഒരു പശു ഇവിടെ, ഒരു പശു അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹായ് അണ്ണാ, എവിടെ ഇരിക്കേ? പയ്യല്ല, പശു പശു.
പയ്യല്ല, പശു പശു.
ഇത് മിൽമ പശു. സൗണ്ട് അത് കേൾക്കുന്നുണ്ടോ? അതേക്കോ. ഗൈസ്, അങ്ങനെ ഞങ്ങള് ഉദകമണ്ഡലം എത്തിയിരിക്കുന്നു. ഇതാ ഉദകമണ്ഡലം. ഓക്കെ, അവിടെ പോരാ നോക്കിയാ. ഇതാണ് ഊട്ടിയുടെ ഒരു മനോഹാരിത പറഞ്ഞാല്. ഒരുപാട് വീടുകൾ തിങ്ങിപ്പാർക്കുകയാണ്. Yes, we are reaching Udhagamandalam station. Yeah. ആടാ, ഇതന്നെ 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 വാ. സപ്പ സപ്പ. ഇവിടെ ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്. വാ.
യെസ്, പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ഒരുപാട് എക്യുപ്മെന്റ്സ് റെയിൽവേക്ക് വേണ്ടിയിട്ട്. Coal block, other things is there. അങ്ങനെ നമ്മൾ വണ്ടി വെച്ച സ്ഥലത്തേക്ക് എത്തി. ഫുഡ് കഴിച്ചത് ഈ ഹോട്ടലിലാണ് ഫുഡ് കഴിച്ചത്. നമ്മൾ തമിഴ്നാടൻ ബിരിയാണിയാണ് ഞാൻ ട്രൈ ചെയ്തത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഒരു ബോട്ട് ലേക്ക് ഉണ്ട്, അവിടെ നിന്ന് കയക്കിങ്ങിന് പോകണം. അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് നേരെ നാട്ടിലേക്ക്. അപ്പോൾ അതോ അതും കൂടി കണ്ട് നമ്മൾ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.